എങ്ങനെയുണ്ടോ നിങ്ങൾ കണ്ടോ? ഇതിൻ്റെ ഫുൾ വ്യൂ ഇതാ. എന്നാ സുഖമെന്നറിയാവോ? ഈ പറയുന്നത് വലിയ വെയിറ്റ് ഒന്നും ഇതിനില്ല. മുന്താണി എങ്ങനെയുണ്ടെന്ന് വേണേ നോക്കിക്കോ. സാലി റോസിൻ്റെ കൂട്ടുകാരെ, ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ആദ്യമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കുറച്ച് മൈസൂർ സിൽക്ക് സാരി കളക്ഷനുമായിട്ട് വന്നു. വളരെ പെട്ടെന്ന് അത് ആവശ്യക്കാർ ചോദിക്കുകയും അത് നിങ്ങൾ വാങ്ങുകയും ചെയ്തത് കൊണ്ട് ഞാൻ സെക്കൻഡ് ട്രിപ്പ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുക. പ്രത്യേകിച്ച് ഞാൻ ഒന്നുകൂടെ എനിക്കതിനെക്കുറിച്ച് ഒരുപാട് വിശദീകരിക്കാൻ എനിക്ക് സമയമില്ല. ഒന്നുകൂടെ ഞാൻ പറയാം. ഇത് നമുക്ക് ഏറ്റവും അറിയാവുന്ന മൈസൂരിലെ മാണ്ഡ്യയിലുള്ളൊരു വീവിങ് മില്ലിൽ നിന്നും കിട്ടുന്ന ഉത്തരവാദിത്വമുള്ളൊരു പ്രോഡക്റ്റായത്. ഈ സാരികൾക്കെല്ലാം ഉത്തരവാദിത്വമുള്ളത്, അല്ലാതെ പെട്ടെന്ന് ഇത് ഡാമേജ് ആകുന്നതോ അങ്ങനെയൊന്നുമല്ല. നല്ല ബ്രൊക്കേഡ് കളക്ഷനും അതുപോലെ എന്നാൽ വലിയ കളർ വേണ്ടാത്ത അല്ലെ വലിയ വർക്ക് വേണ്ടാത്തവർക്കുള്ള അങ്ങനത്തെ ഒരു രണ്ട് സൈസുള്ള കളക്ഷനാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഇനി ഇതുകൂടാതെ മൂന്നാമതൊരു വലിയൊരു കാര്യമുണ്ട്, അത് അടുത്ത ആഴ്ചത്തേക്ക് നിങ്ങളെ കാണിക്കാം. ബ്യൂട്ടിഫുൾ ബ്രൈഡൽ കളക്ഷൻ, ഒരു 40,000 രൂപയെ വെല്ലുന്ന നല്ല ഒന്നാം തരം കാഞ്ചീപുരം സിൽക്ക് സാരീസ്. അത് നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റിന് നിങ്ങൾക്ക് ഞാൻ ഒരു അടുത്ത ആഴ്ചത്തേക്കിനത് നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ ഞാനത് പ്രസൻറ്റ് ചെയ്ത് തരാം. അപ്പോൾ എന്തെങ്കിലും അങ്ങനത്തെ ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ കരുതിയിരുന്നോണം. പോയി നമ്മൾ വലിയ വില കൊടുത്ത് അതിനകത്തൊന്നും അകപ്പെടേണ്ട ആവശ്യമില്ല. നമുക്ക് ആ ഒക്കേഷന് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി കളക്ഷൻസ്, നല്ല റെയർ വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. അതും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമുക്ക് ഇന്ന് നമ്മുടെ വീഡിയോയിലോട്ട് നമ്മൾക്ക് പോകാം. ഞാൻ ഓരോന്നായിട്ട് നിങ്ങൾക്ക് തുറന്ന് അതിൻ്റെ മുന്താണിയും ബോഡിയും അതിൻ്റെ സാരി ബ്ലൗസും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. കണ്ടാൽ ആർക്കും ഇഷ്ടപ്പെടുന്ന കളറ്, എന്താ കളറ്? റെഡ്. പക്ഷേ റെഡാണെങ്കിലും ഇതിൻ്റെ ഈ ബ്രൊക്കേഡ് വർക്ക് ഫുൾ വന്നേക്കുന്നത് കൊണ്ട് ഇതൊരു നമുക്ക് റെഡെന്ന് പറയാൻ പറ്റത്തില്ല. ഫുള്ളൊരു എന്താ ഒരു നല്ല റെഡിഷ് മെറൂൺ പോലെ എനിക്ക് അനുഭവപ്പെടുന്നത്. ഇതാണ് അതിൻ്റെ മുന്താണി, കണ്ടോ മുന്താണി. ഇനി നമുക്കതിൻ്റെ ഇത് നമ്മൾ കണ്ട ബോഡി പാർട്ട് തന്നെ. ഇനിയും അതിൻ്റെ ബ്ലൗസ് പീസ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് കണ്ടോ, ചെറിയ വർക്കാണ്, ചെറിയ ബ്രൊക്കേഡ് വർക്ക്. ഇഷ്ടപ്പെട്ടോ? ഇത് ഞാനൊന്ന് വെച്ച് കാണിക്കട്ടെ. നിങ്ങൾ ഇതിൻ്റെ ബോർഡർ കണ്ടോ? ഇത് യഥാർത്ഥത്തിൽ ഈ ബ്രൊക്കേഡിന് ബോർഡറുണ്ട്, സെയിം കളർ ആയതുകൊണ്ടാണ് നമുക്കങ്ങനെ തിരിച്ചറിയത്തില്ലാത്തത്. കണ്ടോ, ഇങ്ങനെ ഇരിക്കും. ചേരുവെന്ന് നോക്കിക്കേ. നല്ല ഉടുത്തൊന്ന് കാണിക്കാൻ പറ്റുന്നില്ലല്ലോ.
ചേരുന്നുണ്ടോ? നല്ല കളറല്ലേ? നല്ല അടുക്കി കൊടുത്താൽ ഇതെന്നെ രസമായിരിക്കുമല്ലേ? നല്ല ഭംഗിയായിട്ട് കൊടുക്കണം എന്നേ ഉള്ളൂ. അപ്പം നമുക്കിതങ്ങ് തിരിച്ച് വെക്കാം. നിങ്ങൾ മുന്താണി കണ്ടല്ലോ, മുന്താണിയുടെ വർക്ക് നോക്കിക്കേ, എന്നാ രസമാണ് കാണാനെന്ന്. ഇതിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ ഇത് ബ്രൊക്കേഡ് സോഫ്റ്റ് സിൽക്ക് എന്ന് പറയുമ്പം നമ്മുടെ സാധാരണ സോഫ്റ്റ് സിൽക്കിനേക്കാൾ സ്വല്പം കൂടെ ഹെവിയാണ് എന്ന് പറഞ്ഞാൽ വലിയ ഹെവിയാണെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. മീഡിയം സൈസായത്. ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ തുണി നിങ്ങൾ നോക്കിക്കേ, കണ്ടോ, തുണി ഇത്രയും സോഫ്റ്റ് തന്നെയാണ്, അല്ലാതെ വലിയ കട്ടിയായിട്ടുള്ളതല്ല. അത് ഇഷ്ടപ്പെട്ടില്ലേ? ദേ അവനെ വെല്ലുന്ന അടുത്തവൻ വന്നിരിക്കുന്നത്. കളറ് നോക്കിക്കേ, ഇതിനെന്നാ കളർ വരുന്നത്? പീകോക്ക് ബ്ലൂ ആണോ? നമ്മൾ ബ്ലൂ എന്ന് പറഞ്ഞ് നമുക്ക് നിർത്താൻ പറ്റത്തില്ല. ഒരു പ്രത്യേക നീല കളറ് കണ്ടോ. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്ന. ഇതാ നല്ല വലിപ്പമുള്ള കളറിലുള്ളതാണ് മുന്താണി. ഇനി നമുക്ക് അതിൻ്റെ ഇതാണ് അതിൻ്റെ സ്ലീവ്, സോറി ബ്ലൗസ്. ബ്ലൗസിൻ്റെ ഡിസൈന് ഇത് ശ്രദ്ധിച്ച് നിങ്ങൾ കാണണേ. ഇതാണ് അതിൻ്റെ മുന്താണി, ഇതാണ് അതിൻ്റെ നമ്മുടെ ബോഡി പാർട്ട്. ഇത് കാണിക്കാതെ പോയാൽ ശരിയാകത്തില്ല. ഇതൊന്ന് അടുക്കി കൊടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഒരു നല്ല ഫോട്ടോ എടുത്തേ. ചേരുമോ? നല്ല രസമല്ലേ അല്ലേ? എന്നാ നല്ല രസമാണ് ഇത്. ഇങ്ങനെ അഴിച്ചിട്ട് കൊടുക്കാനും നല്ലതാ, അടുക്കി കൊടുക്കാനും നല്ല അടിപൊളിയാണ്. നല്ല ഞൊറിച്ചിലൊക്കെ ഇട്ട് നമ്മുടെ അമ്മച്ചിമാരെയൊക്കെ ഉടുപ്പിച്ച് വിടാനും നല്ലതാ, കൊച്ചു പിള്ളേർക്കും സെറ്റപ്പ് സംഗതിയാണ്. അടുത്തത് എങ്ങനെ എന്നതാ കളർ പറയേണ്ടതെന്ന് അറിയത്തില്ല. എല്ലാം നല്ല വയലറ്റ് അല്ലേ? നല്ല വയലറ്റിൻ്റെ ഒരു ഷെയ്ഡുള്ള ഡിസൈനാണ്. ഒന്നുകൂടെ കാണിക്കാം. ഇതാണ് ബോഡിയുടെ ബ്രൊക്കേഡ് വർക്ക്. ഇതാണ് ഇതിൻ്റെ, കണ്ടോ, ഇതിൻ്റെ സൈഡ് വന്നിരിക്കുന്ന ഇതാണ് ബോർഡർ. ഇനി നമുക്ക് ഇതിൻ്റെ ഉൾവശം കാണാം. ഇതാണ് നമ്മൾ അതിൻ്റെ മുന്താണി, കണ്ടോ, ഇതാണ് മുന്താണി. ബ്ലൗസ് കാണിക്കാം. ഇതേണ്ട, ആ നല്ല കുഞ്ഞ് ഡിസൈനിലുള്ള ബ്ലൗസ് നോക്കിക്കോ. ഇത് ബ്ലൗസ്, ഇത് മുന്താണി. ഇതിനെ ഞാൻ ഈ സാരി യഥാർത്ഥത്തിൽ നമ്മുടെ വെഡ്ഡിങ് കളക്ഷനിലെ ഒരു ഐറ്റമാണ്. ഇത് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്ത് വെച്ചതേ ഉള്ളൂ നിങ്ങളെ കാണിക്കാൻ വേണ്ടി. എങ്ങനുണ്ട് ഇവന്? നല്ല നല്ല കളറല്ലേ? എൻ്റെ വർക്ക് നോക്കിക്കേ, എന്ത് രസമായിരിക്കും ഇത് ഉടുത്താൽ.
നിങ്ങളാരും പ്രതീക്ഷിക്കാത്ത ഒരു കളക്ഷനുമായിട്ട് അടുത്തത് വരുന്നത്. ഇങ്ങനെ ഐറ്റം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ ബോഡി നോക്കിയേ, ഡാർക്കാ. പക്ഷെ ഡാർക്ക് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഡാർക്കിൽ ഈ ഒരു വർക്ക് വരുമ്പോൾ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലുള്ള ബ്രൊക്കേഡ് വർക്കാണ് വന്നേക്കുന്നത്. ഇത് കണ്ടോ, എന്തൊരു ഭംഗിയല്ലേ. ഇതേ ഇതിൻ്റെ മുന്താണി ഇതാ. ഇത് കണ്ടോ ഇതിൻ്റെ മുന്താണി. വേണ്ട, ഇതാണതിൻ്റെ ബ്ലൗസ്, സാരി ബ്ലൗസ് ഇതാണ് വരുന്നത്. കണ്ടോ, ചെറിയ ഡിസൈനിലുള്ള ബ്ലൗസ്. ഇത് ബ്ലൗസ്, ഇത് മുന്താണി, ഇത് ബോഡി. ഇതിങ്ങനെ ഒന്ന് കാണിക്കാം. ഒന്നെടുത്തോ. എനിക്ക് ചേരുവല്ലായിരിക്കും അല്ലേ? ചേരുവോ? ഇതുപോലെ പെട്ടെന്ന് മടക്കാൻ പറ്റത്തില്ല ഇതിൻ്റെ അഴിച്ചു കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് ഞാൻ മാറ്റി വെക്കുന്നത്. അപ്പോൾ ഇത്രയും നേരം ഇതാ വലുത് ഇതാ വലുതെന്ന് പറഞ്ഞപ്പം അതിനേക്കാൾ വലിയതും അതിനേക്കാൾ ഭംഗിയുള്ള കളറാണ് അടുത്ത് വരുന്നത് കേട്ടോ. നമ്മുടെ റാണി പിങ്കിൻ്റെ നെക്സ്റ്റ് വർക്ക്. കഴിഞ്ഞ ദിവസം ഞാൻ റാണി പിങ്കിൻ്റെ സാരി കാണിച്ചില്ലേ, സെക്കൻഡ് സാരി, ഫസ്റ്റ് അല്ല സെക്കൻഡ് സാരി. ഈ ഒരു 60 പേരോളം ചോദിച്ചു ആ റാണി പിങ്ക് വിറ്റോ പോയപ്പോൾ. പെട്ടെന്ന് അത് അന്നേരം തന്നെ പോയി. കിട്ടിയ ആൾക്കും വളരെ സന്തോഷമായിരുന്നു. വേണ്ട, റാണി പിങ്കിലെ മറ്റൊരു ഡിസൈൻ നോക്കിക്കേ നിങ്ങൾ, ഇതെങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ. എന്നാ രസമാണ്. ഇത് കണ്ടോ, ഇതാണതിൻ്റെ മുന്താണി. ഇതുണ്ടോ, ഇത് നമ്മുടെ സാരിയുടെ ബോഡിയാണ്, ഇത് മുന്താണി. ഇനിയും വേണ്ട, ഇതാണ് ബ്ലൗസ് പീസിൻ്റെ ഡിസൈൻ വരുന്നത്. എന്നാ കളറല്ലേ, എന്നാ നല്ല കളറാണ്. പക്ഷേ ഈ കളറ് നമുക്ക് ഇതിന് ഇവിടെ വരത്തില്ല, ഇതിൽ വർക്ക് വരുന്നത് കൊണ്ട് ഒരു കുറച്ചുകൂടെ മാറിയാണ് വന്നേക്കുന്നത്. ഇത് ഇട്ട് കാണിച്ചിട്ട് തന്നെ ഉള്ളൂ അല്ലേ. രാജകീയ പ്രൗഢിയിലാണ് ഇതെടുത്ത് നിന്നാൽ. എന്നാ രസമല്ലേ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എന്നോട് ഒരുപാട് പേര് ആഗ്രഹിച്ച് ചോദിച്ചവരോട് ഞാൻ സെക്കൻഡ് റൗണ്ട് കാണിക്കും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വീഡിയോ നോക്കിക്കോണമെന്നാണ് പറഞ്ഞിരുന്നത്. കാരണം എനിക്ക് ഒത്തിരി പേര് മെസ്സേജ് ഇട്ടേക്കുന്നവരോട് അവർ പറയുന്നത് ഞങ്ങളെ വിളിക്കണേ വിളിക്കണേന്നാണ്. പക്ഷേ എനിക്ക് വിളിക്കാൻ ബുദ്ധിമുട്ടല്ലേ, 100 കൂട്ടം കാര്യമുള്ളതിനകത്ത് എനിക്ക് അതിനുള്ള സമയമില്ല. നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ വീട് നോക്കുന്ന പെണ്ണുങ്ങളുടെ കാര്യങ്ങൾ അറിയത്തില്ല, അതിൻ്റെ കൂടുതൽ ഇടയ്ക്കുള്ള കാര്യങ്ങളാണ് ഇത്. അതുകൊണ്ടാണ് മറ്റൊന്നും വിചാരിക്കരുത്. അതുകൊണ്ട് വീഡിയോ കാണുമ്പം തന്നെ നിങ്ങൾ ഞാൻ വീഡിയോയിൽ തരുന്ന വാട്സാപ്പിൽ നിങ്ങൾ മെസ്സേജ് തന്നുവെച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അന്ന് റാണി പിങ്കിന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ റാണി പിങ്ക് പ്രത്യേകം കരുതിയേക്കുന്നത്. അടുത്തത് വരുന്നു, ഇതിന് ഞാൻ ഏത് കളർ പറയും എനിക്കറിയത്തില്ല. റാണി പിങ്കും മെറൂണും വയലറ്റും എല്ലാം കൂടെ മിക്സ് ആക്കിയാലുള്ള ഒരു കളറ്. ഇത് കണ്ടോ? ഓ, എന്താ രസം നോക്കി. ഇങ്ങോട്ട് നോക്കി, അതിൻ്റെ മുന്താണി വരുന്നത് ഇത് കണ്ടോ? അതിൻ്റെ മുന്താണി ഇതാണ്. അതിൻ്റെ ഇതാണ്, ഇതാണ് ബ്ലൗസ് പീസ്. ഇത് ബ്ലൗസ് പീസ്. ഒന്നുകൂടെ നോക്കിക്കോളുക. ഇത് ബോഡി, ഇങ്ങനത്തെ വർക്ക്. ഇത് ബ്ലൗസ് പീസ്, ഇത് മുന്താണി. വെട്ടക്കുറവുണ്ട് ഇന്ന്. നല്ല വെട്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടും ഇത് കാണാമായിരുന്നു അതിൻ്റെ കറക്റ്റ് കളറ്. ഇഷ്ടപ്പെട്ടോ? നമ്മൾ ഇതുവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യാത്ത ഓറഞ്ച് കളറ്. ഓറഞ്ച് കളറിലെ ഈ ഓറഞ്ച് കളർ എന്ന് പറയുമ്പോൾ നമുക്കിത് ഓറഞ്ചാണെന്ന് പറഞ്ഞാലും ഇതിൽ ഈ വർക്ക് വരുമ്പോഴത്തേക്കിനും അത് അങ്ങനത്തെ അടഞ്ഞ ആ ഓറഞ്ച് കളറല്ല, വേറൊരു കളറിലേക്കാണ് അത് വരുന്നത്. കണ്ടോ? നോക്കിക്കേ, ഇത് കണ്ടോ? ഇതിൻ്റെ ബോർഡർ ഇതാണ്, മുന്താണി ഇതാണ്. കണ്ടോ? മുന്താണി ഇത്, സൈഡിലത്തെ വർക്ക് ഇത്. ഇനി നമുക്കതിൻ്റെ ബ്ലൗസ് ഇത്. ഇത് കണ്ടോ? ഇതാണ് ബ്ലൗസ്. ഇത് മുന്താണി, നല്ല ലീഫ് അല്ലേ, ഇലകളിങ്ങനെ വരുന്ന പോലെ. ഇത് ബോഡി പാർട്ട്. വെക്കട്ടെ, എല്ലാം ഒറ്റ ബ്ലൗസല്ല കാണിക്കുന്നത്. എന്നതാ കളർ നിങ്ങൾ പറഞ്ഞു, ഇനി ഞാനിനിയും പറയുന്നില്ല. മെറൂൺ അല്ലേ? നല്ല മെറൂൺ, മെറൂൺ, മെറൂൺ ആണോ? നോക്കിയേ, ഇതിൻ്റെ വർക്ക് നോക്കിക്കേ. ഉൾവശം കാണിക്കാം. ഇതിൻ്റെ എനിക്കൊന്ന് മുന്താണി മുമ്പത്തെ ഇതിൻ്റെ പോലെ തന്നെയുള്ള ഡിസൈൻ, മുമ്പത്തെ അല്ല, ഇതിന് മുമ്പ് ഞാൻ ഒരെണ്ണം കാണിച്ചതിൻ്റെ സൈസ് മുന്താണി വർക്കാണ്. അതിൻ്റെ സ്ലീവ് നോക്കി, സോറി ബ്ലൗസ് നോക്കിക്കേ. കണ്ടോ? ബ്ലൗസ്, മുന്താണി, ബോഡി കാണിക്കാം. വേണ്ട, ബോഡി ഇഷ്ടമായോ? എങ്കിൽ ഒന്ന് വെച്ച് കാണിക്കാം. മുന്താണി ഞാനിട്ട് കാണിക്കുന്നേ ഇല്ല കേട്ടോ നിങ്ങളെ. ബോഡി പാർട്ട് വെച്ചാൽ ഞാൻ എപ്പോഴും കാണിക്കുന്നത്. മുന്താണി വേണേ വെച്ച് ഒന്ന് കാണിച്ചേക്കാം. ഇതാ മുന്താണി, ഇത് കണ്ടോ? ബോഡി ഇവിടെ വെച്ച് കാണിച്ചേക്കാം. അല്ലേ നിങ്ങൾക്ക് കാണുന്നവർക്കൊരു തൃപ്തി വന്നില്ലേ എന്നടക്കം.
ഇനിയും നല്ല ബ്രൈറ്റ് അല്ല കടും ഷെയ്ഡ് വേണ്ടാത്തവർക്ക് ഇതേണ്ടി വന്നിരിക്കുന്നു ബ്ലൂവിൻ്റെ ഒരു ഡിസൈൻ. ഇത് ബ്ലൂ ആണ് ഇതിൻ്റെ അരികെങ്കിലും ഒരു ചെറിയ ഒരു വയലറ്റ് ഒരു ഷെയ്ഡും ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കോപ്പർ ബ്രൊക്കേഡിൻ്റെ ഒരു കോപ്പർ കളറൂടെ കയറിയാണ് വരുന്നത്. അപ്പം നമുക്ക് ഇതാണ് സാരി. ഇത് കണ്ടോ, ഇതിൻ്റെ മുന്താണിയാണിത്. ഇതാണ് മുന്താണി. ഇനി നമുക്കതിൻ്റെ ബ്ലൗസ് കാണിക്കാമേ. ദേ ഇതാണ് അതിൻ്റെ ബ്ലൗസ്. ഇത് മുന്താണി, ഇത് ബോഡി കളർ കാണിക്കാം. നല്ല ശേലല്ലേ? ഒരു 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 light double design, double shade പോലെ നമുക്ക് തോന്നും. അടിസ്ഥാനപരമായിട്ട് ഇത് ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂവിൻ്റെ അല്ലേ വർക്കാണ് വരുന്നത്. എങ്ങനെയുണ്ട്? ഫുൾ വിരിച്ചിടുന്നു. നമ്മൾ കാണിച്ചതിൽ നിന്നൊക്കെ ഡിഫറെൻ്റായിട്ട് നമ്മൾ മുമ്പ് കണ്ട റാണി പിങ്കില്ലേ, റാണി പിങ്ക് അല്ല ഇത്, റാണി പിങ്കിൻ്റെ തൊട്ട് അനിയത്തിയാന്ന് വേണേൽ പറയാം. എന്നാൽ ഒരു നല്ലൊരു കളറ്. ഇത് സത്യത്തിൽ ഇത് എന്താണെന്ന് ചോദിച്ചാൽ എന്നാ നമ്മൾ പറയുന്നത്, റാണി പിങ്കും ഓറഞ്ചും മെറൂണും എല്ലാം കൂടെ ഒരു മിക്സായ ഒരു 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 നല്ലൊരു കളറ് കണ്ട്. ഇതിൻ്റെ ഡിസൈൻ പോകുന്ന കണ്ടോ, എങ്ങനെ നോക്കി, എന്നാ ശേലല്ലേ. ഇതിൻ്റെ മുന്താണി ഇതാണ് അതിൻ്റെ മുന്താണി കണ്ടല്ലോ, മുന്താണി കണ്ടു. വേണ്ടേ നമ്മുടെ ബ്ലൗസ് ഇതാണ് അതിൻ്റെ ബേസിക് ഷെയ്ഡ് കേട്ടോ. പക്ഷേ ഇത് നമ്മൾ ഇത് കണ്ടോ, മെറ്റീരിയൽ കാണുമ്പം ഈ കളറ് വരുന്നില്ല. കണ്ടോ, എന്നാ രസമല്ലേ ഇത് ഉടുക്കാൻ. അപ്പം നിങ്ങൾ കാണുമ്പം നിങ്ങൾ ഒരു കാര്യം കൂടി ചെയ്യണേ, നിങ്ങളിത് കാണുന്നവരെ നിങ്ങൾക്ക് സാരി വേണ്ട, നിങ്ങളുടെ ബന്ധുക്കൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ പെട്ടെന്ന് ഇതൊന്ന് അയച്ചു കൊടുത്ത് ഇതൊന്ന് അവർക്കും കൂടെ റീച്ച് കിട്ടത്തക്ക രീതിയിൽ ഒന്ന് പറഞ്ഞു കൊടുത്തേക്കണേ. ഞാൻ വെച്ച് കാണിച്ചില്ല, വെച്ച് കാണിക്കട്ടെ, വെച്ച് കാണിക്കട്ടെ. ഇത് വെച്ച് കാണിക്കാതെ പോയാൽ നഷ്ടമാണ്. കാണാൻ പറ്റുന്നുണ്ടോ? അതിൻ്റെ ഒറിജിനൽ ഭംഗി കിട്ടുന്നുണ്ടോ? അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ ബ്രൊക്കേഡിൻ്റെ സാരി കൊണ്ടുവന്നപ്പം എൻ്റെ കുറേ ഫ്രണ്ട്സ്, കുറച്ച് എല്ലാവരും ഫ്രണ്ട്സ് ആണെങ്കിലും എന്നെ അടുത്തറിയാവുന്ന എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു, ഇത്രയും വർക്കില്ലാത്ത ലൈറ്റ് ഷെയ്ഡ് സാരി കാണുമോ കിട്ടുമോ എന്ന് ചോദിച്ചത് കൊണ്ട് പ്രത്യേകം പറഞ്ഞ് ഞാൻ കൊണ്ടുവന്നാണ്. ഇത് ബുട്ട ഡിസൈൻ, ഇത് ഫാൻസി സാരിയാണ്, ഫാൻസി സിൽക്ക് സാരിയാണ്. ഇത് കണ്ടോ അതിൻ്റെ കളറ് നല്ല പിസ്ത ഗ്രീൻ കണ്ടോ, ഇപ്പോഴത്തെ ട്രെൻഡ് പിസ്ത ഗ്രീനിലെ വർക്ക് നോക്കി. ഇതാ ബോഡിയുടെ കളറും ബോഡിയുടെ വർക്കും. ഇതാണതിൻ്റെ ബോർഡർ കണ്ടോ വരുന്നേ, ബോർഡർ വന്നേക്കുന്നത് നല്ല രസമല്ലേ ഉടുക്കാൻ. നമുക്കിത് കല്യാണം തുടങ്ങി ചെറിയ ഫങ്ഷൻസൊക്കെ ഇല്ലേ, നമ്മുടെ ചെറിയ ഇതാണ് ഇതിൻ്റെ മുന്താണി. ചെറിയ ഫങ്ഷനെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ കൊള്ളാവുന്ന സാരിയാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ ബ്ലൗസ് ഇത് തന്നെയാണ് കേട്ടോ. ബ്ലൗസ് ഈ സെയിം ഒറ്റ കളറ്, ഈ പിസ്ത ഗ്രീനാണ്. ഇതാണ് അതിൻ്റെ മുന്താണി. ഇത് ബോഡി പാർട്ട്. ഇത് കണ്ടോ, ഇതാ ബോഡി. വെച്ച് കാണിക്കാം. ഓ, ഇത് എൻ്റെ ഇതിന് ചേരും. ഇപ്പോഴാണ് എനിക്കൊരു എൻ്റെ ഒരു ചുരിദാറിന് ചേരുന്ന കളർ കിട്ടിയത്. ഞാൻ വിരിച്ചിരട്ടെ. കൊള്ളാവോ? ചേരുന്നുണ്ടോ? അല്ലല്ലേ, നല്ല രസമാണ് ഇത്. ഒത്തിരി ഇഷ്ടപ്പെട്ടു എനിക്കിത്. എടുത്തോട്ടെ. ഇനി ഞാൻ കാണിക്കുന്ന 5 സാരി, അതായത് അതുൾപ്പെടെ 5 സാരി സെയിം ആണ്. അതായത് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഈ ബുട്ട ഡിസൈനും സെയിം മെറ്റീരിയലും സോഫ്റ്റുമാണ്. ഇതൊന്നും ഒട്ടും ഇങ്ങനെ വലിയ കനമുള്ള സാരിയല്ല. നമുക്ക് എപ്പം വേണ്ട, എത്ര പ്രായമുള്ളവർക്കും പ്രായം കുറഞ്ഞവർക്കും ആർക്കും വേണ്ടി ഉപയോഗിക്കുന്ന ഇതൊരു നമ്മുടെ ചെറുപയർ പച്ചയില്ലേ, ചെറുപയർ പച്ചയുടെ അത്രയും ഡെത്തല്ല, അത്രയും ഡാർക്കല്ല, ഒരു സ്വല്പം ലൈറ്റ് ഷെയ്ഡാണ്. ഇതാണ് നമ്മുടെ അതിൻ്റെ മുന്താണി. ഇതാണ് കണ്ടോ മുന്താണി. ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത്. ബ്ലൗസ് ഒറ്റ കളറാണ്. അപ്പോൾ ഒരു അങ്ങനത്തെ ബ്ലൗസിലൊക്കെ വർക്ക് വേണ്ടെന്ന് ഉള്ളവർക്ക് നമുക്ക് ഇത് യൂസ് ചെയ്യാൻ നല്ലതാണ്. ഇത് കണ്ടോ, ഇതാണ് മറ്റൊരു കളറ്. നല്ല എലഗൻ്റ് കളറ്. ഇത് കണ്ടോ, എല്ലാം എലഗൻ്റ് കളറ് തന്നെയാണ്. ഇതാണ് അതിൻ്റെ മുന്താണിയെ, വ്യത്യാസമുണ്ട് സ്വല്പം കൂടെ. ഇത് കണ്ടോ, എന്നാൽ ഇച്ചിരി ഡിസൈൻ ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട് താനും, എന്നാൽ വലിയൊരു ഒരു ബഹളമല്ല താനും. എന്നാൽ അതിന് ഇതാ ബ്ലൗസ് പീസ് ഒറ്റ കളർ ഇതാണേ. ബ്ലൗസ് പീസ് ബോഡി ഇതാ വരുന്നത്. മുമ്പത്തെ സെയിം ഡിസൈൻ, മുമ്പ് കാണിച്ച സെയിം ഡിസൈൻ. അപ്പം ഞാനിതൊന്ന് ദേഹത്ത് വെച്ച് കാണിക്കാവേ. ഒന്നാമത് നോക്കിക്കേ, നല്ലൊരു കളറല്ലേ, എന്നാ ശേല, ആർക്കും ചേരും. അടുത്തത്, ഓ ഇതാ എനിക്ക് തോന്നുന്നു ശരിക്കും നമ്മളെ മയിൽപ്പീലി കളറെന്ന് പറയുന്നില്ലേ, ആണോ ഇത്? ഇത് കണ്ടോ, ഇത് പച്ചയല്ല നീലയല്ലാത്ത നമ്മുടെ ഒരു പ്രത്യേക കളറ്. ഇതാണ് അതിൻ്റെ മുന്താണിയുടെ വർക്ക് ഇതാണ്. ഓ, ഇതേ കണ്ടോ, ഇത് സഫയർ ഗ്രീനാണോ? അത് സഫയർ ഗ്രീനും അല്ല. നല്ല രസം. നമ്മുടെ തുരിശിൻ്റെ കളറെന്ന് പറയുന്നതല്ല, അതിൽ ഇച്ചിരി ഒരു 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 പച്ച കളർ കൂടിയതാണ്. അപ്പം ഇത് മുന്താണി, ഇത് ബോഡി. ബോഡി വർക്ക് കണ്ടോ, ഇതെല്ലാം സെയിമാണ്. നമ്മൾ മുമ്പ് കാണിച്ച സെയിം സാരിയുടെ സെയിം വർക്കാണ്. ഇതൊന്ന് കാണിക്കാം നിങ്ങളെ.
ഇത് ഏത് കാര്യത്തിനും ഇത് ഉപയോഗിക്കാൻ കൊള്ളാം. ഇച്ചിരി വർക്ക് ഉള്ളത് കൊണ്ട് ഫങ്ഷന് യൂസ് ചെയ്യാം. ചെറിയ കാര്യങ്ങൾക്കായിട്ടെല്ലാം ഇടാൻ കൊള്ളാവുന്ന, എളുപ്പത്തിൽ ഉടുക്കാൻ പറ്റും. എല്ലാം ഡ്രൈ വാഷാണേ, ഒന്നും ഹാൻഡ് വാഷ് ചെയ്യാൻ പാടില്ല, ഡ്രൈ വാഷ് തന്നെയാണ്. ഈ ഇനം സാരികളിലെ ലാസ്റ്റ് സാരി കാണാൻ നോക്കിക്കേ, നല്ലൊരു കളറല്ലേ ഇതും. ഇതിനെന്നാ കളർ പറയുന്നത് എനിക്കറിയത്തില്ല, നിങ്ങൾ തന്നെ ഇതിന് കളറിട്ടു. വേണ്ട, ഇതാണ് മുന്താണി, മുമ്പത്തെ പോലെ തന്നെയാണ് ഇത് മുന്താണി. ഇത് ബോഡി, ഈ ഡിസൈനാണ് ഫുൾ ബോഡി വരുന്നത്. ഇനി ഇതിൻ്റെ ബ്ലൗസ് പീസ് കൂടെ കാണിച്ചേക്കാം. വേണ്ട, ഇതാ ബ്ലൗസ് പീസ്, നല്ല കളറല്ലേ, നല്ല രസമുള്ള കളർ. ഈ മുന്താണി കൂട്ടി ഒന്ന് ഞാനിട്ട് നോക്കട്ടെ, അഴിക്കാതെ. ഇത് മുന്താണി, ഇത് ബോഡി, കണ്ടോ, നല്ലതല്ലേ? നല്ലതാണ്. പക്ഷേ